അപകടത്തിലേക്കാണ് പോകുന്നതെന്നു പറഞ്ഞു എന്ന് ഞാനൊക്കെ കേട്ടിട്ടുണ്ട്.
ആണല്ലേ?
ഒരു മീറ്റിംഗ് നിന്ന് പവ്വത്തിൽ ഇറങ്ങിപ്പോയൊരു സംഭവമുണ്ടായി. അല്ല, പ്രബോധനങ്ങളിൽ പ്രത്യേകിച്ച് ഈ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളുണ്ട്, വിശ്വാസ കാര്യങ്ങളിൽ, അതിൽ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായെന്ന് ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഉവ്വ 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 തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ, മാർത്തോമ്മ കുരിശെന്നുള്ള പേര് പോലും കൂടപ്പുഴയ്ക്ക് അന്ന് അറിയത്തില്ലായിരുന്നു.
ആ
കാരണം പുള്ളിയുടെ പുസ്തകത്തിൽ മാർത്തോമ്മ കുരിശെന്നല്ല, മൈലാപ്പൂരിൽ നിന്ന് കിട്ടിയ പ്രാചീനമായ ഒരു കുരിശാണ് പുള്ളി അതിനെ അടിയിൽ കൊടുത്തിരിക്കുന്നത്.
അതെ
മാർത്തോമ്മ കുരിശെന്ന് പറയുന്ന സാധനം അതൊരു വിനാശത്തിൻ്റെ കുരിശാണ്. അത് എന്നിവിടെ വന്നു അന്ന് മുതൽ ഈ സഭയ്ക്ക് വിനാശമാണ്.
അതെ.
അതാണ് സംഭവിച്ചത്. പവ്വത്തിൽ കാണിച്ച ഏറ്റവും വലിയ തെറ്റ്, കുറ്റം, പള്ളി പൂട്ടി കുർബാന നിഷേധിച്ചു എന്നുള്ളതാണ്. ഇനി ബലമായി ഈ കുരിശൊന്നും മാറ്റണ്ട, പുതിയ പള്ളികൾ പണിയുന്നിടത്ത് വെച്ചാൽ മതി. അന്ന് പള്ളിയോഗം കൂടിയിട്ട് ആണ് ഒരാളെ
ഇപ്പൊ സാറ് പറഞ്ഞില്ലേ, ഒരു ജർമ്മൻ അച്ഛനെ കൊണ്ട് ഇവിടുത്തെ കുർബാനയിൽ പരാ കുർബാനയെ കുറിച്ച് പരാതികളുണ്ട് എന്ന് എഴുതിച്ചു എന്ന് പറഞ്ഞില്ലേ?
അതെ
ഇപ്പൊ ഈ കുർബാന ക്രമം തിരുത്തി ഈ അമ്പത് അമ്പത് കുർബാന കൊണ്ടുവരുന്നതിന്റെ പുറകിൽ ഇവർ പറയുന്നത് എന്താ അറിയോ? കോവിഡ് കാലത്ത് കുറെ പേര് ഇവിടെ നിന്ന് ഈ കുർബാന ക്രമത്തെക്കുറിച്ച് പരാതികൾ അയച്ചു.
അയച്ചു. അതെ,
ആ പരാ ഞാൻ പറഞ്ഞ ഇത് അന്നുണ്ടായിരുന്നതും ഇന്നുണ്ടായിരുന്നതും തമ്മിലുള്ള ഒരു ഭയങ്കരമായ സാമ്യം.
സാമ്യവും
ഞാൻ ഇതിന് പലയിടത്തും ഞാൻ സാറിൻ്റെയൊക്കെ പഴയ കാലത്തെ പല ലഘുലേഖകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു, അത് തന്നെ അന്നുണ്ടായിരുന്നത് പോലെ തന്നെയാണല്ലോ ഇപ്പോഴും സംഭവിക്കുന്നത്.
അത് എന്താണെന്ന് വെച്ചാൽ വേറെ അവർക്ക് എന്ത് പറയാനാ? തിയോളജിക്കലായിട്ടോ അല്ല വിശ്വാസപരമായിട്ടോ സന്മാർഗപരമായിട്ടോ ഒന്നും പറയാനില്ല. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഈ അല്ലെ എന്നാ കൽദായ സഭയുടെ പ്രത്യേകത, ആ പ്രത്യേകത പ്രത്യേകത നല്ലതാണ് നമ്മൾ സ്വീകരിക്കുമായിരുന്നു, നല്ലതെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്.
അതെ
നമ്മുടെ ഈ അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതത്തിൻ്റെ പൊതു സ്വഭാവമാണ്.
ആ
കിട്ടാവുന്നിടത്തുനിന്നെല്ലാം നല്ലത് സ്വീകരിക്കുക. അങ്ങനെയാണല്ലോ ഇത് ലോകമതങ്ങളുടെ വേദിയായി മാറിയത് ഭാരതം.
അതെ
അപ്പോൾ നമ്മളത് സ്വീകരിച്ചു, എല്ലാം സ്വീകരിച്ചു. പക്ഷേ സ്വീകരിക്കാൻ പറ്റാത്തതെല്ലാം സ്വീകരിച്ചിട്ടുമില്ല.
അതെ
അങ്ങനെ വന്നപ്പം അത് പോരെ മറ്റവർക്ക്, കാരണം നമ്മളെ അവരുടെ കീഴിലാണല്ലോ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് കേട്ടേ പറ്റുള്ളൂ, ഞങ്ങളെ പോലെ ആക്കണം സഭ. അതിന് ആരുണ്ട് ഞങ്ങളെ സഹായിക്കാൻ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് പവ്വത്തിലെന്ന് പറഞ്ഞ അച്ഛനെ കിട്ടുന്നത്.
അതെ
അച്ഛൻ സെമിനാരി മുതൽ ഒരു പക്ഷേ അവർക്ക് ബോധ്യപ്പെട്ട് കാണും, കൊള്ളാം, കാരണം പവ്വത്തിൽ പിതാവ് നല്ലപോലെ വായിക്കുന്നയാളാണ്. ആ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. കാരണം നല്ലൊരു വായനയുണ്ട്. നമ്മുടെ പിതാക്കന്മാർക്ക് പലർക്കും ഇല്ലാത്തൊരു ഒരു ഗുണമാണ്, നല്ല വായനക്കാരനാണ്.
ഇല്ലാത്തൊരു സ്വഭാവമാണ്. അതെ.
അങ്ങനെ വരുമ്പോൾ ആ അങ്ങനെ ഒരാളിനെ കിട്ടിയത് അവർക്ക് ഭയങ്കര നേട്ടമായി.
ഈ സഹായമെത്രാനായി പോയപ്പോൾ ഇവിടുത്തെ മെത്രാന്മാർ പടിയർ തിരുമേനിയോട് പറഞ്ഞു, അപകടത്തിലേക്കാണ് പോകുന്നതെന്നു പറഞ്ഞെന്ന് ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, സൂക്ഷിക്കണം.
ആണല്ലേ?
കാരണം അതിനു മുമ്പ് രണ്ടാം vatican കൗൺസിൽ കഴിഞ്ഞ് നടന്ന ചില സമ്മേളനങ്ങളുണ്ട്. ആ സമ്മേളനങ്ങളിലൊക്കെ സഭയെക്കുറിച്ചും സഭയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും ഒക്കെയുള്ള വന്നപ്പോൾ ഒരു മീറ്റിംഗ് നിന്ന് പൗവത്തിൽ ഇറങ്ങിപ്പോയൊരു സംഭവം ഉണ്ടായി.
ഓ,
പുള്ളി പറഞ്ഞതല്ല, മറ്റു വിധത്തിൽ ഇത് വരുന്നു എന്ന് കണ്ടപ്പോൾ മീറ്റിംഗ് ഇറങ്ങിപ്പോയി ഒരു അങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും
ഈ രണ്ടാം vatican കൗൺസിലിലെ പ്രബോധനങ്ങളോട് പോലും പൗവത്തിൽ പിതാവിനോട് യോജിപ്പുണ്ടായിരുന്നില്ല എന്ന് വേണം അപ്പം നമ്മൾ മനസ്സിലാക്കും.
പ്രബോധനങ്ങളോടുള്ള വിയോജിപ്പിനേക്കാളും കൂടുതലായിട്ട് അല്ല, പ്രബോധനങ്ങളിൽ പ്രത്യേകിച്ച് ഈ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളുണ്ട്, വിശ്വാസ കാര്യങ്ങളിൽ, അതിൽ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായെന്ന് ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഉവ്വ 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 തോന്നുന്നില്ല.
കാരണം ഞങ്ങളുടെ പടിയത്തിരുമേൻ്റെ കാലം അല്ല, കാവുകാട്ട് തിരുമേൻ്റെ കാലത്താണ് ഇതുണ്ടാകുന്നതും. ആദ്യമായിട്ട് പാസ്റ്റർ കൗൺസിൽ ഒരു പക്ഷേ എറണാകുളത്തെക്കാളും കൂടെ ആദ്യം Changanassery യിലേക്ക് ഉണ്ടായ ഞാൻ ആ ആ അവിടെ അറുപത്തേഴിൽ തന്നെ ആ വർഷം തന്നെ ഉണ്ടായി.
അതെ അതെ, അല്ല എറണാകുളത്താണ് ആദ്യം ഉണ്ടായെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ആ
അതിൽ ഞാനൊരു മെമ്പറാന്ന്. ഞാനന്ന് അറുപത്തേഴ് ഞാൻ അധ്യാപകനായി കോളേജ് കയറിയതേ ഉള്ളൂ ഫസ്റ്റ്.
അതെ,
അപ്പോൾ ഈ അടുത്ത നാളവരെ എന്നെ ബഹുമാനിക്കാൻ വേണ്ടി അതിൻ്റെ ജൂബിലി ആഘോഷിച്ചപ്പോൾ ആദ്യത്തെ പാസ്റ്റർ കൗൺസിലിലെ മെമ്പർ എന്നുള്ളതൊക്കെ എന്നെ കണ്ട എൻ്റെ ഒരു ലേഖനം മേടിക്കുക, അത് ഇടുകയൊക്കെ ചെയ്തു കേട്ടോ. എൻ്റെ അന്ന് എനിക്ക് തന്ന ആ ലെറ്ററുണ്ട്, എന്നെ ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ആ അത് ഇടുകയൊക്കെ ചെയ്ത് ബഹുമാനിച്ചു കേട്ടോ.
ഉവ്വ ആ
അപ്പോൾ അന്ന് മുതൽ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു പൗത്യപിതാവ്. പക്ഷേ എന്താണേലും പൗത്യപിതാവിന് ചില ഉണ്ടായിരുന്ന ഈ ലത്തീൻകാരോട് വലിയ താല്പര്യമില്ല. അതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ സി എസ് യു എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട് കോളേജിൽ, കാത്തലിക് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് അതിൻ്റെ യൂണിറ്റിന് പേര് ഐക്കഫ് എന്നാണ് എൻ്റെ ശരിക്കുള്ളത്, All India Catholic University in the Federation in the University എന്നാണ്.
ആ പഴയ ഐക്കഫ്, ആ Catholic union.
അതെല്ലാം പുള്ളി ഇവിടെ bishop ആയി കഴിഞ്ഞപ്പോൾ അത് മാറ്റിയിട്ട് സി എസ് എം ആക്കി മാറ്റി കോളേജിൽ.
ഓ
അതായത് പുള്ളിയുടെ സ്വാധീനമുള്ള കോളേജുകളിലൊക്കെ ആയിട്ട് ആ സി എസ് യു പോയി സി എസ് എം ആക്കി. ആ അങ്ങനെ കാരണം അവർ കുറച്ച് കൂടുതൽ എന്നാ ഈ പറഞ്ഞ പരിഷ്കാരികളാണെന്നും, കാരണം അവർ കൊടുക്കുന്ന ചില ഈ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഗുണം എന്നാന്ന് വെച്ചാൽ, അല്ല ഈ സംഘടനയ്ക്ക് ഉണ്ടായിരുന്നത് വളരെ ഓപ്പൺ എന്നാ ഡയലോഗ് ഉണ്ടായിരുന്നു, അതായത് സംവാദങ്ങൾ നടക്കുമായിരുന്നു.
ആ ആ
ഈവൻ നമ്മുടെ ട്രിച്ചിയിൽ നിന്നും ലയോള കോളേജിൽ നിന്നും ഒക്കെ പിള്ളേർ ഇവിടെ വരിക, ഇവിടെ ഇത് അങ്ങോട്ട് പോവുക, അവരെല്ലാം കൂടെ ഒന്നിച്ചു കൂടി സമ്മേളനങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു വലിയ നേട്ടം ഉണ്ടായിരുന്നത്.
സാറേ, അന്ന് സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേര് Scaria Zachariah sir, P T Chacko sir, അങ്ങനെ.
Yes, പെറ്റിച്ചക്ക ഓക്കെ. പെറ്റിച്ചക്ക ഞങ്ങളെ അന്ന് ലിറ്റററി ആക്ഷൻ കമ്മിറ്റി കൗൺസിൽ എന്ന് പറഞ്ഞ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു പി ടി ചാക്കോ. പിന്നെ ഒരുപിടി അച്ഛന്മാരുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഫാദർ കുഴിപ്പറമ്പിൽ, പിന്നെ ഫാദർ തളിയൻ, ഈ തളിയനൊക്കെ അന്ന് ഉണ്ടായിരുന്ന വൈ വയലിക്കുറത്തുണ്ടായിരുന്നു.
ആ ആ ആ വയൽക്കോടത്ത് അച്ഛനൊക്കെ ഉണ്ടായിരുന്നു.
ജോസ് പോൾ നെല്ലിശ്ശേരി ആയിരുന്നു നായകൻ അന്ന്, ബസലിക്ക വികാരിയ ആ കാലഘട്ടം.
ജോസ് പോൾ നെല്ലിശ്ശേരി അച്ഛൻ. ആ ഉവ്വ. ആ
പിന്നെ
ജോസ് പോൾ നെല്ലിശ്ശേരി അച്ഛനാണ് എൻ്റെ കല്യാണം നടത്തിയത്
ആ യെസ് കാനംകൂടം, ഫാദർ ജോസ് കാനംകൂടം ഇരിങ്ങാലക്കുട, തൃശ്ശൂരിൽ നിന്ന് ഫാദർ ഫ്രാൻസിസ് കരിപ്പേരി, കോതമംഗലത്തുനിന്ന് father Thomas Chettiparambil, John Kochumuttam, father John Valiyaparambil തുടങ്ങി ഒരുപിടി അച്ഛന്മാരവിടെ.
ഇരിഞ്ഞാലക്കുട. ആ
ഇവരെല്ലാം ഈ കഥായത്തിനെതിരെ പ്രവർത്തിച്ചവരാണ്, ശരിക്കും പ്രവർത്തിച്ചു. മാത്രമല്ല ഞങ്ങൾ കേരളം മുഴുവൻ പോയി, തിരുമേനി, ഇത് പുളിങ്ങോം, താമരശ്ശേരി, അങ്ങനെ ആ പ്രദേശങ്ങളെല്ലാം പോയി ഞങ്ങൾ ക്ലാസ് എടുക്കാനും പ്രസംഗിക്കാനുമായിട്ട് പോയിട്ടുണ്ട്.
ഓ
അവർ വിളിച്ചിട്ട് പോകുന്നതാണ്, അല്ലാതെ ഞങ്ങൾ ചുമ്മാ അങ്ങ് പോവുകയല്ല.
അതെ. ആ പോവല്ല. ആ
അവിടെ നിന്നെല്ലാം ആൾക്കാർ ഞങ്ങളെ ക്ഷണിക്കും, ഞങ്ങൾ പോയി അവിടെ എല്ലാം ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വലിയ എന്നാ പറയുന്നത് നമ്മുടെ സഭയിലെ ഒരു വലിയ മൂവ്മെൻറ്റിൻ്റെ കാലഘട്ടമായിരുന്നു. അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ജനങ്ങൾ ഒരുപാട് ഈ സഭയുമായി സഭയെ പഠിക്കാൻ ഉള്ള അവസരം കിട്ടി. ഇങ്ങനെ ഒരു എതിർപ്പ് എതിർപ്പ് വന്നുകൊണ്ട് മാർത്തോമ്മ കുരിശെന്ന് പറയുന്ന സാധനം അതൊരു വിനാശത്തിൻ്റെ കുരിശാണ്.
അതെ. ആ
അത് എന്നിവിടെ വന്നോ അന്ന് മുതൽ ഈ സഭയ്ക്ക് വിനാശമാണ്.
അതെ
അതാണ് സംഭവിച്ചത്. അപ്പം ഞാനും അധികം രംഗത്ത് വരാൻ കാര്യം ഈ കുരിശ് മാറ്റിയപ്പോൾ ആളുകൾ എതിർത്തു. എതിർത്തപ്പോൾ പവ്വത്തിൽ കാണിച്ച ഏറ്റവും വലിയ തെറ്റ്, കുറ്റം, പള്ളി പൂട്ടി കുർബാന നിഷേധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വൈദികന് ഇത് പിന്നെ ഒരു പിന്നെ പ്രദേശ പള്ളി വെഞ്ചരിക്കാൻ അധികാരമുള്ള വൈദികൻ അത് പൂട്ടാൻ അധികാരമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ.
പള്ളി കെട്ടിടമല്ല, പള്ളിയായി വെഞ്ചരിച്ച് കഴിയുമ്പോൾ അത് പള്ളി എന്ന് പറയുന്നത് കെട്ടിടമല്ല, പിന്നെ വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ കേന്ദ്രമാണ്.
പിന്നല്ല, സമൂഹമാണ്. അതെ.
അവരുടെ പിന്നെ വിശ്വാസ പരിശീലനത്തിൻ്റെ എല്ലാത്തിനും കേന്ദ്രമാണ്. അവരെ ആ തിരുക്കർമ്മങ്ങൾ നിഷേധിക്കുക എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ ലേഖനങ്ങൾ എഴുതി. അപ്പോൾ അതോടെ എന്നോടുള്ള വിരോധമൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അപ്പോൾ അങ്ങനെ ഈ ഇടവകളെല്ലാം ആ വിധത്തിലായി. അപ്പം ഭയങ്കരമായൊരു അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെ എന്ന് അതിക്രമം കൊണ്ട് അടിച്ചമർത്താന്നുള്ള മറ്റു വന്നു. അതിരമ്പുഴ മീറ്റിങ്ങിൽ ഞങ്ങളുടെ കത്തീഡ്രൽ പള്ളിയിലെ ഒരു കൊച്ചച്ഛൻ ഉൾപ്പെടുന്ന ഒരു സംഘം വന്ന് അടിക്കാൻ വേണ്ടി വന്നു.
ആണോ?
നാട്ടുകാരവരെ തല്ലിവിട്ടു. ഈ അച്ഛന് ശരിക്കും അച്ഛന് മർദ്ദനം മർദ്ദനമേറ്റു.
അടികൊണ്ടു
അങ്ങനെ ഇവിടുന്ന് പോകേണ്ടി വന്നു. ഞങ്ങൾ മീറ്റിംഗ് നടത്തി പിരിയുകയും ചെയ്തു. എടത്വായിൽ ഇതുപോലെ തന്നെ നടന്നു. അവിടെ അടിയൊന്നും വന്നില്ല, അവിടെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. അങ്ങനെ വന്നപ്പോൾ ഇവരെ അരമനയിലൊരു നയമാറ്റം വരുത്തി. ഇനി ബലമായി ഈ കുരിശൊന്നും മാറ്റണ്ട, പുതിയ പള്ളികൾ പണിയുന്നിടത്ത് വെച്ചാൽ മതി എന്നൊരു ഒരു ഒരു മയ ഒരു നയ മയ ഭയത്തിലാക്കി കാര്യങ്ങൾ ഇങ്ങനെ.
നയം മാറ്റായി മയപ്പെടുത്തി സാറേ. പക്ഷേ ഇന്നത്തെ അവസ്ഥ ഈ അന്നിങ്ങനെ പള്ളിയിൽ കുരിശു വെച്ചിരുന്ന അവസ്ഥേനേക്കാളൊക്കെ ഭീകരമായി ഇന്ന് മെത്രാന്മാരുടെ കയ്യിലൊക്കെ കൈക്കുരിശ് പോലെയായി. ഈ താമര കുരിശ്, ഈ കുരിശ് കൈക്കുരിശാക്കുന്നു, വസ്ത്രധാരണ മാറ്റുന്നു, ഈ ചുവപ്പും കറുപ്പും ഒക്കെ ഉള്ള വസ്ത്രധാരണ എടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായി cardinal സ്ഥാനം കിട്ടി കൂവക്കാട്ട് പിതാവിനെ കൊണ്ട് തലയിൽ മറ്റേ അവരുടെ തൊപ്പി വെപ്പിക്കുന്നു,
ആ പൂക്കാട്ട് തന്നെ ഇല്ല, കൂടെ ആലഞ്ചേരിയിലുണ്ട്.
കൂടെ ആചാര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഇത് അവരുടെ, അത് മാത്രമല്ല അവിടുത്തെ മുരിക്കൽ പിതാവ് അവിടെ നിന്നിട്ട് മൽക്ക കലർത്തിയ പുളിപ്പുള്ള അപ്പം കൊണ്ട് കുർബാന നോക്കുന്നു. അങ്ങനെ ഒരു അതിഭയങ്കരമായ ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ് ഇത് എന്ന് ഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെല്ലാം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളെല്ലാവരും അതിശക്തമായി നിൽക്കുന്നത്. അപ്പോഴും Changanassery രൂപതയിലെ ഇപ്പോഴത്തെ മെത്രാൻ, തറയിൽ മെത്രാൻ, അവിടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഈ കുർബാനയിൽ ഒരു മാറ്റവും ഇല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് അച്ഛൻ അങ്ങ് പുറകോട്ട് തിരിഞ്ഞു നിന്നാൽ ഇപ്പം എന്ത് സംഭവിക്കാനാണ് എന്നാണ് ചോദിക്കുക. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ ഒരു മാറ്റവുമില്ലെന്നാണ് ഇവർ ഈ മെത്രാന്മാർ പഠിപ്പിക്കുന്നത്. എന്താണ് സാറിന് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
വിശ്വാസത്തിൽ മാറ്റമില്ലെന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഈ രണ്ട് രീതികളും, കൽദായ രീതിയും നമ്മൾ അനുവർത്തിച്ച് പോരുന്ന പോരേണ്ട നമ്മുടെ രീതിയും രണ്ടും രണ്ടാണ് വാസ്തവത്തിൽ. നമ്മളിപ്പോൾ ലത്തീൻ സഭയെ അനുകരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് കാവക്കാട്ട് തിരുമേനിയും പണ്ട് പാറേക്കാട്ട് തിരുമേനിയൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലിറ്ററേച്ചർ ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ആദ്യകാലത്ത് ആദിമസഭയിലെ പോലുള്ള ഈ മൂപ്പന്മാർ മേശയാചരണം നടത്തിയിരുന്നത് കാലത്ത് നമ്മൾ നടത്തിയ അന്നും മേശയാചരണമൊക്കെ നടത്തിയിരുന്ന കാലഘട്ടമുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് നമ്മളിവിടെ രൂപപ്പെടുത്തിയൊരു പള്ളി ഭരണക്രമമുണ്ട്, പള്ളി യോഗങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ ആയിട്ട്.
അതെ,
അന്ന് ഈ കൽദായ മെത്രാന്മാരിവിടെ വരുമ്പോൾ ഇവിടുത്തെ ജാതിക്ക് കർത്തവൻ്റെ ലെറ്റർ എഴുത്തും കൊണ്ടല്ലാതെ ഒരു പള്ളിയിൽ കയറാൻ പറ്റുമായിരുന്നില്ല.
ജാതിക്കർത്തവൻ കൊടുക്കാത്ത, അനുവാദം കൊടുക്കാതെ ഒരു പള്ളിയിൽ മറ്റേ അച്ഛന്മാർ അല്ല bishop വരുമായിരുന്നില്ല.
ആ
നമുക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഷ സജീവമല്ലായിരുന്നു, വളർന്നില്ലായിരുന്നു. പൂർവ്വ ദ്രാവിഡ ഭാഷയിൽ ഇങ്ങനെ കിടന്ന് കഴങ്ങി പിന്നെ ചന്ത തമിഴായി തമിഴ് മലയാള ഭാഷ ശരിക്കും രൂപം കൊള്ളുന്ന ഏതാണ്ട് പത്താം നൂറ്റാണ്ടോടുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരാധനക്രമമൊന്നും ഒന്ന് രേഖപ്പെടുത്തി വെക്കാവുന്ന ഒരു സംവിധാനം ആദ്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
ഇതാണ് നമുക്ക് പറ്റിയൊരു അബദ്ധം. അപ്പോൾ അങ്ങനെ നമ്മൾ പക്ഷേ നമുക്ക് കോഴിക്കോട്ടെ പോലെ അരിയുണ്ട്, അതിന് മുകളിൽ ചെറിയ അരിയുണ്ടയും പാം മൈനും ഒക്കെ എന്നും പറഞ്ഞ് നമുക്കൊരു കുർബാനക്രമം ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ അതിന് എഴുത്തുണ്ടോ എവിടെയാണ് ശരിക്കും എഴുത്തെവിടെയാ, അതിനെക്കുറിച്ചുള്ള പ്രാർത്ഥന എവിടെയെന്നൊക്കെ ചോദിച്ചാൽ ഇല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ നാട്ടുമൂപ്പന്മാരല്ല, നാട്ടാചാരം അനുസരിച്ച് മേശയാചരണം എന്ന പേര് ഇതൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അത് ആ രീതിക്ക്. പക്ഷേ ഭരണക്രമം പള്ളിയോഗങ്ങളുമൊക്കെ ആയിട്ട് മാറി. അന്ന് പള്ളിയോഗം കൂടിയിട്ട് ആണ് ഒരാളെ അച്ഛനാകാൻ വിടുന്നത് ഇതുപോലും തീരുമാനിച്ചിരുന്നത്. അതൊക്കെ കൂടപ്പുഴയുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായും കൃത്യമായും എഴുതിയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
യെസ്, അതൊക്കെ ഒരു അബദ്ധമാണ് ഇവർക്ക് പറ്റി തന്നത്. കൂടപ്പുഴ അന്ന് എഴുതിപ്പോയി. അതിനുശേഷമാണ് ഈ അതെ കൂടപ്പുഴ ഞാൻ പറഞ്ഞില്ല, മാർത്തോമ്മ കുരിശ് എന്നുള്ള പേര് പോലും കൂടപ്പുഴയ്ക്ക് അന്ന് അറിയത്തില്ലായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ആ
കാരണം പുള്ളിയുടെ പുസ്തകത്തിൽ മാർത്തോമ്മ കുരിശെന്നല്ല, മൈലാപ്പൂരിൽ നിന്ന് കിട്ടിയ പ്രാചീനമായ ഒരു കുരിശെന്നാണ് പുള്ളി അതിനെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ എന്നാ വേണം?
അതെ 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 അതെ.
അപ്പം ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ പിന്നീട് ഇവർ ഉണ്ടാക്കിയെടുത്ത പേരുകളാണ് മാർത്തോമ്മ കുരിശ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന് ആ മാസിക അത് കഴുകി കുടിപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇപ്പൊ അതിന് സ്ലീവ മാർ സ്ലീവ എന്നൊക്കെ. അതെ അതെ
അതൊക്കെ അങ്ങോട്ട് പോയാൽ ഇവിടെ എങ്ങും നിൽക്കുകയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്. അപ്പം നമുക്ക് ഈ ഭാഷയില്ലായിരുന്നുകൊണ്ട് പറ്റിയൊരു അബദ്ധം, അവർ സുറിയാനി ഭാഷയുമായി ഇവിടെ വന്നു, തൊപ്പിയും തലക്കെട്ടും വടിയും മുടിയും ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ നമുക്കത് അംഗീകരിക്കാതിരിക്കാൻ മേല വന്നു. കാരണം ഒരു സമ്പന്നമായൊരു ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളുമായിട്ടൊക്കെ വന്നപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇവിടെ സുറിയാനി വരുന്നത്. എത്ര നാൾ നമ്മൾ സുറിയാനി കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു.
അതെ അതെ
അന്ന് അച്ഛൻ കുർബാന സുറിയാനി കുർബാന എല്ലാം ബാക്കിയുള്ളവർ കൊന്തെത്തിച്ചുകൊണ്ടിരുന്നു.
വന്നിരുന്നു.
എല്ലാവരും നമ്മുടെ പേര് അത് അറുപത്തിരണ്ടിലാണല്ലോ പിന്നെ മലയാളത്തിലേക്ക് വരുന്നതൊക്കെ. അപ്പം നമുക്കിങ്ങനെ ആദ്യം പറ്റിയൊരു അബദ്ധം, നമുക്ക് ഭാഷ ഇല്ലായിരുന്നു, അതിങ്ങനെ വന്നു. പക്ഷേ നമ്മളൊരിക്കലും അവർക്ക് അടിമകളായില്ല. അവർ നമ്മളെ അവരുടെ അടിമകളാക്കണമെന്ന് അവർക്കും ഇല്ലായിരുന്നു.
അതെ, അന്നത്തെ മെത്രാന്മാർക്ക്.
അന്നത്തെ മെത്രാന്മാരെ ആ അവർക്കില്ലായിരുന്നു. അവർ വന്ന് അവർക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മാമോദിസ വെക്കുക, പട്ടം കൊടുക്കുക, ഇത് രണ്ടും അവർ ചെയ്തിരുന്നുള്ളൂ. അത് നമ്മൾ അതിനുള്ള ഫീസുണ്ട്, ആ ഫീസ് കൊടുക്കും, അവരതും കൊണ്ട് അവർ പോകും. പിന്നെ കുറേ നേരം കഴിഞ്ഞായിരിക്കും വേറെ മെത്രാൻ വരിക. ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പം ചുരുക്കി പറഞ്ഞാൽ അവർക്ക് നമ്മളെ അടക്കി ഭരിക്കണമെന്നൊന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ പൗരസഭകളിലെല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ റോമിൽ നിന്നുള്ള തീരുമാനം വന്നതിന് ശേഷമാണ് അവർ നമ്മളെ ഭരിക്കാൻ തുടങ്ങിയത്. വാസ്തവത്തിൽ നമ്മുടെ സുറിയാനി ഭാഷ സഭയുടെ ഒരു ഗതികേട്, എല്ലാ കാലത്തും നമുക്കിതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആദ്യകാലത്ത് അതൊന്നും അത് നമുക്കറിയാമല്ലോ. അത് കഴിഞ്ഞ് ഇടയ്ക്ക് വന്ന പോർട്ടുഗീസുകാർ നമ്മളെ ഭരിച്ചത് എങ്ങനെയാണ്?
അതെ, അടക്കി വരും
അടയ്ക്ക് ഭരിച്ചു, ഒരു ചാക്കോക്കത്തിനെ തല്ലിക്കൊന്നു. പിന്നെ ഏഴ് വ്യാകരണങ്ങളും കൂടെ ഇവിടെ ഉണ്ടായത്. ആ ഒരു വ്യാകരമല്ലേ ഇവിടെ മെത്രാനായതും മറ്റടുത്ത് പിന്നെ വിശുദ്ധനായതും.
വിശുദ്ധനായിരുന്നു.
അപ്പോൾ ഏഴ് വ്യാകരണങ്ങൾ ഇവിടെ ഉണ്ടായി. അവരെ രായ്ക്ക് രാമാനം സെമിനാരിൽ നിന്ന് ഇറക്കി വിട്ടു. എന്തിനാ? മാർപ്പാപ്പായ്ക്ക് എഴുത്തു കൊടുത്തതിൻ്റെ പേര്. എന്തെഴുത്താ? ഞങ്ങൾക്ക് സ്വന്തം മെത്രാനെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എന്നും ഇതുപോലുള്ള ഓരോ പ്രശ്നങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും. അതിനെ തരണം ചെയ്യും, പിന്നെ വേറൊന്ന് വരും, ഇങ്ങനെ വന്ന് വരും.
ഇത് പറയുമ്പോൾ വീണ്ടും ഒരു തനിയാവർത്തനം. അവിടെ ഏഴ് വ്യാകുലങ്ങൾ ഉണ്ടായതുപോലെ ഇവിടെ ഒരു എട്ട് ഡീക്കന്മാരുണ്ടായിരുന്നു. പട്ടം കൊടുക്കില്ല, അവർ സെമിനാരിയിൽ നിന്ന് പുറത്തായി.
ഓക്കെ ഓക്കെ
ഞാൻ എന്തോരം കാര്യങ്ങളാണെന്ന് പറയുന്നത്.
ഓക്കെ
ഇവിടെ നിങ്ങളുടെ ഈ അന്നത്തെ കാലത്തെ ആ ചരിത്രം വായിക്കുമ്പോൾ അന്ന് എന്തൊക്കെ സംഭവിച്ചിരുന്നോ അതെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളത് തിരിച്ചറിയണം. അതൊരു വല്ലാത്തൊരു തിരിച്ചറിവ് തന്നെയാണ്.
അല്ല അല്ല അല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാനില്ല. അതാ, അതായത് ഇവിടുത്തെ വിശ്വാസികളെയും അത് നേതൃത്വം കൊടുക്കുന്ന വൈദികരെ എല്ലാം ഒതുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യണം. അതൊരു വിലപേശലാണ് വാസ്തവത്തിൽ ഇവിടെ നടത്തിയത്.
അതെ,
ആ വിലപേശം എന്ന് പറയുന്നത് സഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നീചമായൊരു കാര്യമായി പോയെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ എഴുതി ഒപ്പിട്ട് തന്ന് പ്രത്യേക ഒരു പ്രതിജ്ഞ കൂടെ എടുത്തിട്ട് വേണം ചെയ്യാന്നൊക്കെ പറയുന്നത് അത് അതാ ഞാൻ പറഞ്ഞ ഒരു വിലപേശലാണ് അവിടെ നടന്നത്.
ഞാൻ ഇതിനകത്ത് ഈ നീചത്വം അവിടെ കൊണ്ട് തീരുന്നില്ല. അതായത് ഈ സമരത്തിൽ, അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഞങ്ങൾ ഉണ്ടാക്കിയ സമരത്തിൻ്റെ ഇടയിൽ സാർ നേരത്തെ പറഞ്ഞതുപോലെ മെത്രാന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ മെത്രാന്മാർ ഇത്തിരി മയപ്പെട്ടപ്പോൾ നമ്മൾ അനുവാദം കൊടുത്തു എന്നൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒത്തിരി വട്ടം പരിശ്രമിച്ചതാണ്. ഓരോ വട്ടവും നമ്മൾ സമവായം ഉണ്ടാക്കും, എന്തെങ്കിലും ഒരു പരിഹാരമാകട്ടെ, സഭയ്ക്കകത്തൊരു സമാധാനമാകട്ടെ എന്ന് വിചാരിക്കും.
ഓ
ഈ സമവായങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഈ സഭയിലെ കൽദായ വിഭാഗം തൊട്ടടുത്ത സിനഡിൽ മറ്റൊരു സാധനമായിട്ട് വരും. അത് കഴിഞ്ഞ് അടുത്തതുണ്ടാക്കും, വീണ്ടും അതിനെ അട്ടിമറിക്കും. അങ്ങനെ ഈ ബിഷപ്പുമാരാരും അവർ പറയുകയും എഴുതി ഒപ്പിടുകയും ചെയ്ത കാര്യത്തിൽ പോലും അവർ വാക്കിന് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, ഷോക്കടിപ്പിച്ച് കളഞ്ഞൊരു കാര്യമാണ്.
വിഷമം.
ഇപ്പം ഈ അവസാനത്തെ ഈ എട്ട് ഡീക്കന്മാരുടെ വിഷയത്തിൽ പോലും വളരെ കൃത്യമായ പരിഹാരമുണ്ടാക്കുകയും മൂന്ന് ബിഷപ്പുമാരും ഞങ്ങൾ ചർച്ചയിൽ പങ്കെടുത്ത, എനിക്ക് തോന്നുന്നു ഒരു ആറ് അൽമായരും ഒരു ഏഴോളം അച്ഛന്മാരും എല്ലാവരും കൂടി ഒപ്പിട്ട ഒരു രേഖ തന്നെയുണ്ട്. ഇതെല്ലാം പരിഹരിക്കപ്പെട്ട പ്രശ്നങ്ങളാണ്. പക്ഷേ ആ പരിഹരിക്കപ്പെട്ട പ്രശ്നങ്ങളെ അട്ടിമറിച്ചുകൊണ്ടാണ് bishop Bosco Puthur കാര്യങ്ങൾ വീണ്ടും പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നത്.